അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുകയാണോ, ഇനിയിപ്പോൾ ഒന്നിനും സമയമില്ല, ഈ വർഷം തീരാറായി, ഇനി ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു മാറ്റം എൻ്റെ ലൈഫിൽ വരാൻ പോണില്ല, എങ്ങനെയൊക്കെ ചിന്തിച്ച് റിഗ്രറ്റ് അടിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ എത്ര പ്രാവശ്യം നിങ്ങൾ നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പെർഫെക്റ്റ് ടൈം വരാൻ കാത്തിരുന്നിട്ടുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്ക്. പെർഫെക്റ്റ് ടൈം എന്നത് നമ്മുടെ ലൈഫിൽ ശരിക്കും ഒന്നില്ല. കാരണം നമ്മൾ എപ്പോഴാണ് ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നത് അത് തന്നെയാണ് നമ്മുടെ ലൈഫിലെ പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം. നമ്മുടെ ലൈഫിൽ ഇനി വരുന്ന ഈ സിക്സ് മന്ത്, ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സിക്സ് മന്ത് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മാസങ്ങളാണ്. കാരണം ഈ സിക്സ് മന്ത് കൂടി തീർന്നാൽ നമുക്കിനി വരാൻ പോകുന്നത് ഒരു ന്യൂ ഇയർ ആണ്. ആ സമയത്ത് നമ്മൾ ഈ കഴിഞ്ഞ ജനുവരിയിൽ ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ചും ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ ഒരുപാട് റിഗ്രറ്റ് അടിക്കും. വീണ്ടും നെക്സ്റ്റ് ജനുവരിയിൽ അതുപോലെ ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ ലൈഫിൽ വെക്കും. വീണ്ടും നമ്മളൊന്നും ചെയ്യൂല, നമ്മൾ വീണ്ടും റിഗ്രറ്റ് അടിക്കും. ഇതായിരിക്കും നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ ഇനി നമ്മുടെ ലൈഫിൽ ഉണ്ടാകരുത്. അത് നമ്മൾ ഈ സിക്സ് മന്ത് കൊണ്ട് പ്രയോജനപ്പെടുത്തണം. നിങ്ങൾ ലൈഫിൽ എന്ത് അച്ചീവ്മെൻ്റ് ആണോ ആഗ്രഹിക്കുന്നത് അത് എന്തായാലും നമുക്ക് ഈ ഒരു സിക്സ് മന്ത് കൊണ്ട് നേടിയെടുക്കാനാകും. അത് നമ്മൾ ലൈഫിൽ ഉറച്ചു വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സിക്സ് മന്ത് വിഷന് നമുക്ക് കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. അതിൽ നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ചിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു പ്ലാനും നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ഈ ഒരു മാസം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ലൈഫിൽ ചെയ്തു തീർക്കാൻ നോക്കുന്നത്, അതുപോലെ ഈ ഒരു വീക്ക് കൊണ്ട് ഒരു മൂന്ന് മാസം, അങ്ങനെ ഈ ഒരു ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്ലാന് നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്ലാൻ ഇല്ലാതെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ വീണ്ടും നമ്മൾ ഡൗൺ ആകുന്ന സമയത്ത് നമുക്ക് തിരിഞ്ഞു നോക്കാനൊരു സംഭവവും നമുക്കുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വിഷൻ അവിടെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും നമ്മൾ പഴയപടിയാകാൻ പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സിക്സ് മന്തിൽ എന്ത് കാര്യത്തിലാണോ ഫോക്കസ് ചെയ്യുന്നത്, ഇനിയും നമ്മൾ എല്ലാ കാര്യങ്ങളിലും കൂടി ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഒന്നും നേടിയെടുക്കാത്ത ഒരവസ്ഥ ഉണ്ടാകരുത്. നിങ്ങൾ ഈ സിക്സ് മന്തിൽ എന്താണോ നേടിയെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാനും ആ കാര്യം നിങ്ങൾ ലൈഫിൽ മാറ്റം വരുത്താനും വേണ്ടിയിട്ടായിരിക്കണം ഈ സിക്സ് മന്ത് നിങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടത്. നിങ്ങളിപ്പോൾ തടി കുറക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ജോലി നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയൊരു സ്കില്ല് പഠിച്ചെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അങ്ങനെ എന്ത് കാര്യമായിക്കോട്ടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ചിട്ട് ക്ലിയർ ആയിട്ടുള്ള പ്ലാനും ആ കാര്യത്തിൽ മാത്രമായിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ഫോക്കസും ഉണ്ടായിരിക്കുക. നമ്മൾ എന്ത് കാര്യമാണോ ചൂസ് ചെയ്തിട്ടുള്ളത് ആ പിക്ക് ചെയ്തെടുത്തിട്ടുള്ള കാര്യത്തിൽ ഡെഡിക്കേറ്റ് ചെയ്യുക. ഒന്നിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ഈ സിക്സ് മന്ത് അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ മിറാക്കിൾസ് സംഭവിക്കും. കാരണം നമ്മുടെ എല്ലാ ഫോക്കസും നമ്മുടെ എല്ലാ എനർജിയും നമ്മൾ കൊടുക്കുന്നത് ആ കാര്യത്തിനാണ്. ആ ഒരു കാര്യം നമ്മൾ മാറ്റി തിരിക്കാനാണ് ലൈഫിൽ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ മാത്രമാണ് ഫോക്കസ് കൊടുക്കേണ്ടത്. ഇനിയും എല്ലാ കാര്യങ്ങളിൽ കൂടി ഇടപെട്ടിട്ട് നമ്മുടെ ലൈഫിൽ ഒന്നും ഇല്ലാതാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് മൂന്ന് മാസത്തേക്ക് ഒരു പ്ലാനും നെക്സ്റ്റ് മൂന്ന് മാസത്തേക്ക് ഒരു പ്ലാനും കൃത്യമാക്കി ഉണ്ടായിരിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കാണുന്ന ഇടത്ത് ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ എഴുതിയിട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. നമ്മളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ നമ്മൾ ആ ഒരു സ്റ്റിക്കി നോട്ട് കാണുന്ന സമയത്തൊക്കെ നമ്മുടെ മൈൻഡിൽ വരണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോക്കസ് നൂറ് ശതമാനവും നമ്മൾ അതിൽ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരിക്കലും അത് ഓർക്കാതെ ഓർമ്മയിൽപ്പെടാതെ പോകരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത് അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റിക്കി നോട്ട് തയ്യാറാക്കി വെക്കുക. നമ്മൾ പ്ലാൻ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി റിപ്പീറ്റ് ചെയ്യേണ്ട ആക്ഷൻസ് ഉണ്ടാകും. ഇപ്പം നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യണം. നമ്മളിപ്പോൾ ഹെൽത്ത് വൈസ് ഇമ്പ്രൂവ് ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഡെയിലി ഇത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നുണ്ടാകും. ഈ കാര്യം നമ്മൾ ഡെയിലി ചെയ്യേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ എന്തിലാണ് ഫോക്കസ്, അപ്പോൾ നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പി എസ് സി നേടിയെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഡെയിലി അതിന് വേണ്ടിയിരുന്ന ഇത്രയും ഭാഗങ്ങൾ പഠിച്ചെടുക്കുക. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷത്തേക്ക് വേണ്ടുന്ന ഭാഗങ്ങൾ പകുതി പകുതിയാക്കിയിട്ട് ഇത്രയും ഭാഗം ഓരോ ദിവസമായിട്ട് പഠിച്ചെടുക്കുക. അങ്ങനെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യം ഉണ്ടാകുമല്ലോ. അതിൽ നമ്മൾ ഡെയിലി റിപ്പീറ്റ് ചെയ്യേണ്ടുന്ന ആക്ഷൻസ് നമ്മൾ പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്തിടുക. അത് ഡെയിലി ഓരോ ദിവസവും നമ്മൾ ചെയ്ത് കഴിഞ്ഞ ശേഷം ടിക്കിടാൻ നമ്മൾ നമ്മുടെ പ്ലാനറിൽ ഒരിടം കണ്ടെത്തുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ വീക്കിലും ഒന്ന് റിവ്യൂ നടത്തുക. ഒരു ഫ്രൈഡേ നമുക്ക് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഒരു സൺഡേ മാറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റാണോ, ഇതിൽ ഇനി എന്തൊക്കെ മാറ്റം വരുത്തേണ്ടതുണ്ട്, ഈ ആഴ്ച ഞാൻ എന്തൊക്കെ ചെയ്തു, എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊക്കെ നമ്മൾ ആ ഒരാഴ്ച വിലയിരുത്തുക. എന്നിട്ട് നെക്സ്റ്റ് വീക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്തണം എന്ന് നമ്മൾ എഴുതി വെക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടൊരു ഗോളാക്കി സെറ്റ് ചെയ്ത ശേഷമായിരിക്കണം നമ്മൾ ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ.
നമ്മളിപ്പോൾ കുറച്ച് ദിവസം ഒരു കാര്യം ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് മൈൻഡൊന്ന് ക്ലിയർ ആകുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിരുത്തി സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക, എൻ്റെ ശരിക്കുള്ള ഗോള് ഇത് തന്നെയാണോ, അതിന് വേണ്ടിയിട്ടാണോ ഞാൻ പരിശ്രമിക്കുന്നത് എന്ന് നമ്മളൊന്ന് ശരിക്കും ചിന്തിച്ച് നോക്കിയിട്ട് വേണ്ടുന്ന മാറ്റത്തിരുത്തലുകൾ ആവശ്യമുള്ള സമയത്ത് കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ലൈഫിൽ എയ്റ്റി ട്വൻറ്റി റൂള് ഉപയോഗപ്പെടുത്തുക. അതായത് നമ്മൾ ചെയ്യുന്ന ഇരുപത് കാര്യ ഇരുപത് ശതമാനം കാര്യത്തിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടുന്ന എൺപത് ശതമാനം റിസൾട്ടിലിരിക്കേണ്ടുന്ന കാര്യം. അതായത് നമ്മൾ ഒരു ഇരുപത് ശതമാനം എഫേർട്ട് ഇട്ടാൽ നമ്മുടെ ലൈഫിൽ അതിൻ്റെ റിസൾട്ട് ഒരു എൺപത് പെർസെൻ്റ് ആയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ഏറ്റവും മുൻഗണനയോട് കൂടി വളരെ ആദ്യം ചെയ്തു വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ദിവസം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ടൈമിൽ നമുക്കതിൻ്റെ റിസൾട്ട് കാണാനാകും. അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ടൈമിൽ എന്തൊക്കെ സംഭവിച്ചാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ കാര്യം കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ എനർജി ഡ്രെയിൻ ആകേണ്ടുന്ന സമയത്തേക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മാറ്റി വെക്കാതിരിക്കുക. ഏറ്റവും എനർജറ്റിക്കായി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എപ്പോഴാണ് ചെയ്യാൻ പറ്റുന്നത്, ആ കാര്യം ആ ദിവസത്തിൻ്റെ തുടക്കത്തിലായിരിക്കും. ആ സമയം തന്നെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാകും. അതൊക്കെ നമ്മൾ തരണം ചെയ്യുക. നമ്മുടെ ഷുവർ ആയിട്ടുള്ളൊരു വിഷനിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ തടസ്സപ്പെടുത്തുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടായിക്കോട്ടെ, അതിനൊക്കെ നമ്മൾ നിയന്ത്രണം പാലിക്കുക. നമ്മുടെ ലക്ഷ്യമായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വേണ്ടിയിട്ട് നമ്മളെ ചുറ്റുമുള്ള ഒബ്സ്റ്റാക്കിൾസിനെ നമ്മൾ തന്നെ മറികടക്കുക. സോഷ്യൽ മീഡിയ ആയിരിക്കും ഇക്കാലത്ത് പ്രധാനമായിട്ടുള്ളൊരു വില്ലനായിരിക്കുക. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ നമുക്ക് അത്യാവശ്യം സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളുടെ കൃത്യമായി ചെയ്ത് തീർന്നിട്ട് ബാക്കിയുള്ള സമയം മാത്രം നമ്മൾ അതിനൊക്കെ യൂസ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരിക്കുക. നെക്സ്റ്റ് സിക്സ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നുള്ള ആ വർഷം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈ സിക്സ് മന്ത് കൊണ്ട് നമ്മുടെ ലൈഫിൽ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. Thank you for watching.